നമസ്കാരം, എല്ലാവർക്കും മോർണിംഗ് ഡ്രൈവിലേക്ക് സ്വാഗതം. പെട്രോൾ അടിക്കാൻ നമ്മൾ പമ്പിൽ പോകും, പെട്രോൾ അടിക്കും. പക്ഷേ അത് മാത്രമല്ല കേട്ടോ പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങൾ. ഇനിയുണ്ട് ഒരുപാട് സേവനങ്ങളെ പറ്റി പറയാം.
പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടുന്ന ഫ്രീ ആയിട്ടുള്ള സേവനങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഈ പെട്രോളിലും ഡീസലിലും ഏറ്റവും മെയിനായിട്ട് നിൽക്കുന്ന ഫാക്ടറാണ് ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയും.
അതെങ്ങനെ അളക്കാമെന്ന് വെച്ചാൽ നമുക്കൊരു ഫിൽട്ടർ പേപ്പർ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തരും. ആ ഫിൽട്ടർ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഗുണമേന്മ പരിശോധിക്കാം. ചില ആൾക്കാർ മണ്ണെണ്ണ അതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ടോ, അല്ല ഗുണമേന്മ ഇല്ലാത്ത പെട്രോളാണോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാൻ പറ്റും. ഇത് തികച്ചും ഫ്രീ ആണ് കേട്ടോ.
അടുത്തതായുള്ളൊരു സേവനമാണ് ഫ്രീ ഡ്രിങ്കിങ് വാട്ടർ. നമ്മൾ എവിടെയെങ്കിലും ദൂരെ യാത്ര പോവുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ദാഹിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് പെട്രോൾ പമ്പിൽ കയറുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഫ്രീ ആയിട്ട് വെള്ളം കുടിക്കാൻ പറ്റുന്നതാണ്.
അത് മാത്രമല്ല ടാനിയ, നമ്മൾ ഈ വണ്ടിയിൽ പോകുമ്പോഴത്തേക്കിന് വണ്ടിയിൽ എന്തായാലും ഫസ്റ്റ് എയ്ഡ് കിറ്റ് നമുക്ക് അത്യാവശ്യമാണ്. കാരണം എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് കിറ്റ് വേണമല്ലോ എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ഹോസ്പിറ്റലെങ്ങും അടുത്തെങ്ങും ഇല്ല, ഒരു വല്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. അതിന് നമുക്ക് നേരെ പെട്രോൾ പമ്പിലേക്ക് ചെന്ന് ആ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് എന്തെങ്കിലും സാധനങ്ങൾ ആ ഫസ്റ്റ് എയ്ഡ് കിറ്റ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
അടുത്ത ഫ്രീ സേവനമാണ് വാഷ്റൂംസും അതുപോലെ തന്നെ ടോയ്ലറ്റും. പ്രഗ്നന്റ് ലേഡീസിനും അതുപോലെ തന്നെ പ്രായമായവർക്കും പിന്നെ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ വാഷ്റൂമിൽ പോകേണ്ടവർക്കൊക്കെ ഫ്രീ ആയിട്ട് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രീ ആണെന്ന് കരുതി അനാവശ്യമായിട്ട് അവരെ പോയി ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ.
ഇത്രയൊക്കെ ഫ്രീ സർവീസ് ഉണ്ടെന്ന് പറഞ്ഞാലും വേറൊരു ഫ്രീ സർവീസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളിലൊന്ന്, നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണ്, നമ്മുടെ കയ്യിൽ ഫോണില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ച് പറയാൻ പറ്റുന്നില്ല, ഒരു നിവൃത്തിയില്ല, നമ്മുടെ ഫോണിനകത്ത് ബാലൻസ് ഇല്ല, അല്ലെങ്കിൽ ഫോൺ കാണാതെ പോയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അർജൻറ്റായിട്ട് നമുക്ക് വീട്ടിലേക്കോ എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഫോൺ ഫ്രീ, തികച്ചും സൗജന്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്ന് വെച്ചിട്ട് അനാവശ്യമായിട്ട് പറഞ്ഞ പോലെ തന്നെ അനാവശ്യമായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഫ്രീ എയർ, നമ്മുടെ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയുടെ നാല് ടയറിൽ നമുക്ക് എയർ നിറയ്ക്കാം. ചിലപ്പം ചിലയിടത്ത് നോർമൽ എയർ ആയിരിക്കും, പക്ഷേ അങ്ങനെ നമുക്കായിട്ട് നിറയ്ക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ അവിടുന്ന് ഒരാൾ വന്നിട്ട് നമുക്ക് നിറച്ച് തരുമ്പോൾ അവർക്കൊരു പത്തോ ഇരുപത് രൂപ ടിപ്സ് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അതും തികച്ചും ഫ്രീ സേവനമാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങൾ. ഇതൊക്കെ എമർജൻസി സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാനുള്ളതാണ്, അനാവശ്യമായി ഉപയോഗിക്കാനുള്ളതല്ല കേട്ടോ.
ഈ സേവനങ്ങളൊക്കെ നമുക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പെട്രോൾ പമ്പിൽ നമുക്ക് കിട്ടുന്ന ഫ്രീ ആയിട്ടുള്ള സേവനങ്ങളാണ്. ഇത് ചിലപ്പോൾ അറിയാവുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരിക്കാം, അറിയാൻ മേലാത്ത ആൾക്കാർക്ക് വേണ്ടി ഞങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മോർണിംഗ് ഡ്രൈവിൽ ഇതുപോലത്തുള്ള നല്ല അറിവുകളുമായിട്ട്
കൂടെയുണ്ട് Joby and Tania.
Radio Media Village.
Morning Drive.
Drive.